പുഴയിൽ മുങ്ങിത്താഴ്ന്ന എട്ട് വയസ്സുകാരനെ രക്ഷിക്കുമ്പോൾ ആലപ്പുഴ എടത്വ സ്വദേശി അനന്തകൃഷ്ണൻ എന്ന പ്ലസ് വൺ വിദ്യാർത്ഥി ധീരതാ പുരസ്കാരത്തെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി എട്ട് വയസ്സുകാരനെ അന്ന് ജീവിതത്തിന്റെ കരക്കടുപ്പിച്ചു. താൻ ചെയ്ത പ്രവൃത്തി ധീരതാ പുരസ്കാരത്തിന് അർഹതയുള്ളതാണെന്ന് പലരും പറഞ്ഞു. ഇതോടെയാണ് പുരസ്കാരത്തിനുള്ള അപേക്ഷ അനന്തകൃഷ്ണൻ നൽകുന്നത്. ദേശീയ ശിശുക്ഷേമ സമിതി അപേക്ഷയുടെ ആധികാരികത പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നവംബർ ഇരുപത്തിയൊന്നിന് ആലപ്പുഴ ജില്ലാ ഭരണകൂടത്തിന് കത്തയച്ചു. നവംബർ ഇരുപത്തിയഞ്ചിന് അധികൃതർ ഈ കത്ത് കൈപ്പറ്റി. കളക്ട്രേറ്റിൽ നിന്ന് ലഭിച്ച കത്ത് കുട്ടനാട് തഹസിൽദാർ ഒരു കേടും വരുത്താതെ സ്വന്തം ഫയലിൽ ഭദ്രമായി സൂക്ഷിച്ചു. ഒന്നര മാസത്തിനൊടുവിൽ ജനുവരി മൂന്നിന് പരിശോധനയ്ക്ക് തഹസിൽദാർ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. വില്ലേജ് ഓഫീസർ അടുത്ത ദിവസം തന്നെ അനന്തകൃഷ്ണൻ ധീരതാ പുരസ്കാരത്തിന് അർഹനാണെന്ന് അന്വേഷണ റിപ്പോർട്ടും നൽകി. പക്ഷേ സമയം കഴിഞ്ഞുപോയിരുന്നു.
അതിനെ ഒപ്പിടിക്കാൻ വേണ്ടി കളക്ടറെ അടുത്ത് നമ്മൾ ഇത് കിട്ടിയ പിറ്റേ ദിവസം ചെന്നു. പക്ഷേ കളക്ടർ ഒപ്പിട്ട് നൽകിയില്ല. അവർ ഒപ്പിടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് എസ് പിയുടെ അടുത്താണ് ചെന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടില്ലാതെ ഒപ്പിട്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എങ്കിലും ആ ഫയൽ അവിടെ സ്വീകരിച്ചു. അത് ഒപ്പിട്ട് കിട്ടുന്നത് ഈ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ്. എന്നാൽ ഇത് അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ മുപ്പതാണ്.
തീർന്നില്ല, ജില്ലാ കളക്ടറുടെയും പോലീസ് മേധാവിയുടെയും അനുമതിയോടെ തെളിവുകൾ സഹിതം റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. ജില്ലാ കളക്ടറെയും അന്നത്തെ ജില്ലാ പോലീസ് മേധാവിയെയും സമീപിച്ചെങ്കിലും റിപ്പോർട്ട് നൽകാൻ ഇരുവരും തയ്യാറായില്ല. ചുരുക്കത്തിൽ ചെറുപ്രായത്തിൽ ഒരു ജീവൻ രക്ഷിച്ച വിദ്യാർത്ഥിക്ക് ലഭിക്കേണ്ട അംഗീകാരമാണ് അധികൃതരുടെ അലംഭാവം മൂലം നഷ്ടമായത്. മാതൃഭൂമി ന്യൂസ്, ആലപ്പുഴ.